Pahalgam ഭീകരാക്രമണത്തിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് the resistance front. സംഘടന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതെന്ന് സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റ് അനധികൃതമായി ആരോ ഇട്ടതെന്നാണ് വിശദീകരണം. ഇന്ത്യൻ സർക്കാരിന് ഈ സൈബർ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന എം ടി ആർ എഫ് പറയുന്നു. അതേസമയം അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനമുണ്ടായി. ഇന്നലെ രാത്രി ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിയുതിർത്തു. ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട് സൈന്യം. ജമ്മുകാശ്മീരിലെ കുൽഗാമിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിളിലേക്ക്. നോബിൾ, പാകിസ്ഥാന്റെ ബന്ധം അത് കൃത്യമായി തന്നെ ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യ. തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സാക്ഷിമൊഴികളൊക്കെ തന്നെയും പാക് ബന്ധം, ലഷ്കർ ബന്ധമൊക്കെ തെളിയിക്കുന്നതിനാണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ പുതിയ അവകാശവാദങ്ങൾ എന്താണ്? നിരപരാധികളാണെന്ന് പറയുമ്പോൾ പോലും അതിലൊരു ന്യായവും നമുക്ക് തോന്നുന്നില്ലല്ലോ.
വിനീത, Pahalgam ഇലുണ്ടായ ആക്രമണത്തിൽ കൃത്യമായി പാക് ഇടപെടൽ ഉണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. സുരക്ഷാ ഏജൻസികളും അതോടൊപ്പം തന്നെ എൻ ഐ അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളും ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആക്രമണം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ടി ആർ എഫ്, അതായത് the resistance front എന്ന ലഷ്കർ ഇ തോയ്ബ സംഘടന ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സംഘടന ആ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ ഭീകരവാദ സംഘടന ഇപ്പോൾ വ്യക്തമാക്കുന്നത് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ അനധികൃതമായി ആരോ ഈ ആക്രമണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പോസ്റ്റ് ഇട്ടതാണ് എന്നാണ്. ഇതിന് ഇന്ത്യൻ സർക്കാരിന്റെ സൈബർ ആക്രമണവുമായി ബന്ധമുണ്ടോ എന്ന സംശയവും അവർക്ക് ഉണ്ട് എന്ന് അവർ വ്യക്തമാക്കുന്നതാണെങ്കിലും ഭീകരവാദ സംഘടനയാണ് ഈ ടി ആർ എഫ് എന്ന് പറയുന്നത്. ഈ സംഘടന ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മലക്കം മറിച്ച് നടത്തുമ്പോൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത് ജമ്മു Kashmir ജനത വലിയ തരത്തിൽ ഈ ആക്രമണത്തെ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. അത്തരത്തിൽ എതിർപ്പ് ഈ ആക്രമണത്തിനെതിരെ പൊതുസമൂഹത്തിൽ ജമ്മു ജമ്മു Kashmir ഇൽ ഉണ്ടായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു നിലപാട് മാറ്റം ഉണ്ടായത് എന്നാണ് നമുക്ക് സൂചനകൾ ഉള്ളത്. അതേസമയം ജമ്മു Kashmir ഇൽ ഇന്നും ഏറ്റുമുട്ടൽ ഉണ്ടായി എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജമ്മു Kashmir ഇലെ ഇന്നിപ്പോൾ കുൽഗാമിലാണ് ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഗുദ്ദാർ വനമേഖലയിൽ രണ്ട് ഭീകരർ ഉണ്ട് എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് നേരെ ഭീകരർ വെടിവെക്കുകയായിരുന്നു. പിന്നീട് ഏറ്റുമുട്ടലായി അത് മാറി എന്നാണ് വിവരം ഉള്ളത്. കൂടുതൽ ഉദ്യോഗസ്ഥരെ അടക്കം ആ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയും പാക് പോസ്റ്റുകളിൽ നിന്ന് ഈ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായിട്ടുണ്ട്.
ശരി
ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഇന്ത്യയും തിരിച്ചടിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും പരുക്കുള്ളതായി, ഇന്ത്യൻ പോസ്റ്റിൽ ആർക്കും പരുക്കുള്ളതായി വിവരങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. എന്താണെങ്കിലും പാകിസ്ഥാന്റെ ഇടപെടൽ ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇക്കാര്യം അന്താരാഷ്ട്ര സമൂഹത്തെ കൃത്യമായി തന്നെ ഇന്ത്യ ബോധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പതിമൂന്ന് രാഷ്ട്രത്തിന്റെ തലവന്മാർ, അതോടൊപ്പം തന്നെ വിവിധ മുപ്പതിലധികം വരുന്ന രാഷ്ട്രത്തിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ അടക്കവുമായി ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഈ കേന്ദ്രം കൈമാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യ അവതരിപ്പിക്കും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്.
ശരി
വിനീത.
ആദിൽ പാലോട് കൂടി ചേരുന്നുണ്ട്. ആദിൽ, ശക്തമായ സുരക്ഷയാണ് ഈ ആക്രമണത്തിന് പിന്നാലെ നമുക്ക് ജമ്മു Kashmir കാണാൻ സാധിക്കുന്നത്. ആദിൽ ഇന്നിപ്പോൾ പലയിടങ്ങൾ പലയിടങ്ങളിൽ പോയപ്പോഴും ആ കാഴ്ചകൾ തന്നെയായിരിക്കും കാണുന്നത്. ഇതിനിടയിലും പാകിസ്ഥാൻ അല്ലെങ്കിൽ ഭീകരർ വീണ്ടും പ്രകോപനം തുടരുകയാണ്. നിയന്ത്രണ രേഖയിൽ ഉൾപ്പെടെ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുമുണ്ട്. കര, വ്യോമ, നാവിക സേനകളെല്ലാം തന്നെ സജ്ജമായി നിൽക്കുകയാണല്ലേ?
ഓക്കെ, ഉറപ്പായും എല്ലാ സേനകളും സജ്ജമാണ്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി വരുന്നത്. Pahalgam ഇന് പിന്നാലെ തുടർ ആക്രമണങ്ങൾ ഉണ്ടാകാം എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് റെയിൽവേ സംവിധാനങ്ങൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി ജോലി ചെയ്യുന്ന സ്ഥലങ്ങളെ ലക്ഷ്യമിട്ടേക്കാം എന്നൊരു റിപ്പോർട്ടാണ് ഇന്റലിജൻസ് നൽകിയിരിക്കുന്നതെന്ന വിവരം വരികയാണ്. മാത്രമല്ല, സുരക്ഷ പ്രത്യേകിച്ച് തന്നെ കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ജമ്മു Kashmir ഇൽ പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ എത്തുന്ന മേഖലകളിൽ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ലാൽ ചൗക്കിലാണ്. എനിക്ക് പിന്നിൽ ക്ലോക്ക് ടവർ കാണാം. ഈ രൂപത്തിൽ ഇവിടെയൊക്കെ വലിയ സുരക്ഷ, ഇവിടെ ആളുകൾ ഒത്തുകൂടുന്നത് പോലും വിലക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മാധ്യമങ്ങൾ നമ്മളിവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ സുരക്ഷയും നിയന്ത്രണവുമുണ്ട്. ഈ രൂപത്തിൽ വലിയ ക്രമീകരണങ്ങൾ, സുരക്ഷാ നിയന്ത്രണങ്ങളുണ്ട്. തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനകം സുരക്ഷാ ഓഡിറ്റ് നടത്തി വിനോദസഞ്ചാരങ്ങളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇവിടെ കനത്ത സുരക്ഷ ഇനിയും ഏർപ്പെടുത്തിയേക്കും എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കൂടി പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടെ ജമ്മു Kashmir ഇലെ കുൽഗാം ജില്ലയിൽ വെച്ച് രണ്ട് ഭീകരരെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് സഹായം നൽകു നൽകി എന്ന് സംശയിക്കുന്ന രണ്ട് ഭീകരരെ കൂടി ജമ്മു Kashmir പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. വിനീത.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോബിൾ നോബിൾ മാരിക്കാരനും ഞങ്ങളുടെ പ്രതിനിധികൾ വിജിത് ഊർക്കടവും മനു ബാലകൃഷ്ണനും ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. തത്സമയം അപ്ഡേറ്റുകൾ Kashmir ഇൽ നിന്ന് ഇരുവരും വീണ്ടും നൽകുകയും ചെയ്യുന്നു.